വേദനകൾക്കുള്ള തെറാപ്പികളുമായി തുടക്കം കുറിച്ച സാൻവിവോ ക്ലിനിക് പിന്നീട് cerebral palsy, autism, Bell's palsy, paralysis, shigella, S S P S C N B A തുടങ്ങിയ അപൂർവ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകാനും നിരവധി പേരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകി മുന്നോട്ട് പോകുന്ന സാൻവിവോ ക്ലിനിക്കിന്റെ മറ്റൊരു ശാഖ കൊമ്പിടിഞ്ഞാമാക്കൽ പുന്നേലിപ്പടിയിലും പ്രവർത്തിച്ചു വരുന്നു. സാൻവിവോയുടെ പത്താമത് വാർഷികാഘോഷം സിനിമാ സീരിയൽ താരദമ്പതികളായ മനോജ് കുമാർ, ബീന ആന്റണി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Dreams Duty Paid Collections, Chalakudy.
Annallur Anappara ഗ്രാമത്തിലെ മണലി ക്ഷേത്രവളപ്പിൽ നടന്ന പരിപാടി സാൻവിവോ ഡയറക്ടർ എ കെ സംഗീത് അധ്യക്ഷത വഹിച്ചു. N S L P school മുൻ പ്രധാന അധ്യാപകൻ ജേക്കബ് മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. സാൻവിവോ കർമ്മ പുരസ്കാരം ലേജു കണ്ണത്തിന് സമർപ്പിച്ചു. സാൻവിവോ മാതൃശ്രീ പുരസ്കാരത്തിന് ബിസിനി സുബ്രഹ്മണി അർഹയായി. ആനപ്പാറയിലെ വയോജന ക്ലബിലെ അംഗങ്ങൾക്ക് വിഷുകൈനീട്ടവും വിതരണം ചെയ്തു. കുട്ടിയുടെ അസുഖത്തെ തുടർന്നുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി സാമ്പത്തികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാർക്ക് സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കുകയും കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക ലഘൂകരിക്കുന്നതിനുമായി രൂപീകരിച്ച അമ്മശ്രീ എന്ന സംഘടനയുടെ ലോഗോ പ്രകാശനം ചെയ്തു. International H R E trainer Harish V Babu "Celebrate Your Life" എന്ന ലൈഫ് ട്രാൻസ്ഫോമിംഗ് സ്പീച്ച് നടത്തി. വാർഡ് മെമ്പർ എം യു ബിനിൽ, വയോജന ക്ലബ് പ്രസിഡന്റ് അരവിന്ദാക്ഷൻ തൊഴുത്തുങ്കൽ, അഡ്വക്കേറ്റ് കുഞ്ഞുമോൻ, പോൾ കോതമംഗലം, ശ്രീരാഗ്, സുനിൽ സരോവരം, പി ഡി ദിനേശ്, അജയകുമാർ അണ്ണല്ലൂർ, വി എം വിക്രമൻ എന്നിവർ സംസാരിച്ചു. Programme committee chairman C K Thilakan സ്വാഗതവും കൺവീനർ ജയൻ പോട്ടയത്ത് പറമ്പിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് മുരളി ചാലക്കുടി, ജോഷി കലാഭവൻ, രഞ്ജീവ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ മെഗാ ഷോയും കൈക്കൊട്ടിക്കളിയും നടന്നു.
മലയാളികളുടെ ഒരു സ്വകാര്യ സ്വത്താണ് അല്ലെങ്കിൽ സുഖമാണ്. നമ്മളെല്ലാവരും മത സൗഹാർദ്ദത്തോടെ തന്നെയാണ് ഇതെല്ലാം കൊണ്ടാടുന്നത്. ഞാനെപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ട്, ഈ ലോകത്തൊരു മലയാളിയായി ജനിച്ചതിൽ ഞാൻ ഒരുപാട് അഭിമാനവും ദൈവത്തോട് ഒരുപാട് നന്ദിയുള്ളവനുമാണ്. ഞാൻ ഡോക്ടർ സംഗീതിനെ കണ്ടുമുട്ടുന്നതും ആ പ്രപഞ്ചശക്തിയുടെ തീരുമാനമായിരുന്നു. കാരണം എനിക്ക് ബെൽസ് പാൾസി എന്നുള്ളൊരു അസുഖം വന്നപ്പോൾ അതിൻ്റെ എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് രാവിലെ പല്ല് തേക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ ഒരു വശം കോടിയിരിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് സ്ട്രോക്ക്, പക്ഷാഘാതം. നമ്മളുടെയൊക്കെ മനസ്സിൽ അങ്ങനെയാണ്. മുഖം കീറി കോടിക്കഴിഞ്ഞാൽ അത് പക്ഷാഘാതമാണ്, സ്ട്രോക്കാണ്. എൻ്റെ ഉള്ളിലൊരു ആന്തൽ വന്നു. കാരണം ദൈവമേ, കിടപ്പിലാവാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്നോട് ദൈവം ചോദിക്കുകയാണ്, നിന്നെ നാളെ മുകളിലേക്ക് എടുക്കണോ അതോ പത്ത് വർഷം നിന്നെ കിടത്തിയിട്ട് എടുക്കണോ എന്ന് ചോദിച്ചാൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ പറയും, നാളെ തന്നെ എടുത്തോളാൻ പറയും. കാരണം ജീവിച്ചിരിക്കുന്ന സമയം ആരോഗ്യത്തോടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയണം, കിടക്കണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ്. കാരണം ഞാൻ മൂലം എൻ്റെ കുടുംബം, ഞാൻ സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന, എൻ്റെ കുടുംബം അനുഭവിക്കുന്ന വേദന എന്തിന്?
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഉള്ളിലൊരു ഇത് എന്നാലും പിടിച്ചു നിൽക്കുകയാണ്. എനിക്ക് കുറച്ച് ആ കാര്യത്തിലൊക്കെ ഒരു ഗട്ട്സൊക്കെ ഉള്ളവനാണ്. ഞാനൊന്നും അറിയാത്ത രീതിയിൽ താഴെ ചെന്ന് ഇവള് ചായയൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് ഞായറാഴ്ചയായിരുന്നു, ഇതുപോലൊരു ഞായറാഴ്ച. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. എന്തു പറ്റി? അപ്പൊ ദൈവം സഹായിച്ച് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ഒരവസ്ഥ അത്രയും ഇത്രയും വർഷമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇവൾക്കൊരു അതിശയം, ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഒരു കാര്യത്തിന് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഇവിടെ എന്തോ മാതിരി തോന്നണം, എന്തോ നോക്കട്ടെ, എന്ത് ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞ് നമ്മൾ സിമ്പിളായിട്ട് പറയണം. കാരണം ഈ സീരിയസ് ആയിട്ട് പറഞ്ഞ് ഈ പുള്ളിയുടെ കാര്യത്തിൽ ഞാൻ നോക്കേണ്ടി വരും പിന്നെ. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ എന്താ എന്താന്ന് പുള്ളിക്കും ഇതായി. ഞാൻ പറഞ്ഞു ഒന്നുമില്ലടി, ഇവിടെ എന്തോ ഒരു ചെറിയ ഒരു പിടുത്തം മാതിരി, എന്താണെന്നറിയില്ല, നമുക്ക് ഡോക്ടറെ കാണാം. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചിരിച്ചപ്പോ കണ്ടത് ഇവിടെ ഒരു ചെറിയ കോടൽ കണ്ട, ആ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഡോക്ടറെ കണ്ടാലേ അറിയുള്ളൂ, നമുക്കൊന്ന് ഡോക്ടറെ കാണാം. അപ്പൊ എൻ്റെ കുഞ്ഞച്ഛൻ ഡോക്ടർ ഈ പറവൂര് അച്ഛൻ്റെ അനിയൻ, അദ്ദേഹത്തെ വേദന പിന്നെ വിളിച്ചു. അപ്പൊ തന്നെ അദ്ദേഹം വീഡിയോ കോളിൽ വിളിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ മുഖമൊക്കെ കാണിച്ച് കണ്ണിങ്ങനെ മേപ്പോട്ടാക്ക്, പിരികം താഴെ ഇതാക്ക്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് വേറെ ശാരീരികമായി എന്തെങ്കിലും തരിപ്പുണ്ടോ വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം അലോപ്പതി ഡോക്ടറുണ്ടോ. അപ്പൊ അദ്ദേഹം അങ്ങനെ പറഞ്ഞു, നീ പറഞ്ഞ ടെൻഷൻ അടിക്കേണ്ടത് ബെൽസ് പാൾസിയാണ്, അദ്ദേഹത്തിന് മാസം അഞ്ചാറ് പേഷ്യൻസ് ഒക്കെ വരുന്നത്, അങ്ങനെ ടെൻഷനൊന്നും വേണ്ട, എന്നാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചേക്കെന്നും പറഞ്ഞ് വേണമെങ്കിൽ ഒരു സ്കാനും ചെയ്തേക്കാനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈറ്റിലയിലുള്ള വെൽ കെയർ ഹോസ്പിറ്റലിൽ പോയി കണ്ട് ആ സ്കാനും ചെയ്ത് അത് തന്നെ ബെൽസ് പാൾസി. ആ സമയത്ത് ഞാനൊരു ഉള്ളിലൊരു ഭയം എനിക്ക് വന്നിരുന്നു, ഈ കിടപ്പിലാവുന്നുള്ള ആ ഭയമില്ലേ, അതിൻ്റെ എനിക്ക് പ്രഷറൈസായി ഞാൻ. അതുവരെ എനിക്ക് പ്രഷറില്ല, എൻ്റെ പ്രഷർ ഇങ്ങനെ കയറിയിട്ട് താഴേക്ക് പോകണില്ല. അപ്പം അതിൻ്റെ അസ്വസ്ഥത കണ്ണുകളിലും തലയിലൊക്കെ ഉണ്ട്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞച്ഛൻ രണ്ടു ദിവസമല്ല പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, നീ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചു തുടങ്ങിക്കോളാം. പ്രഷറൊക്കെ നോക്കുമ്പോൾ താഴണില്ല, നമ്മളുടെ ഉള്ളിൽ വന്ന ടെൻഷനേ. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ പ്രഷർ രോഗിയായി. അങ്ങനെ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങി കുറച്ച് ഒരു മാസം കണ്ട് കഴിച്ചു ഞാൻ. എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അന്നേരത്തെ ആ പ്രഷർ തീർന്നത് കഴിഞ്ഞു. പക്ഷെ ഇവിടെ ഒരു ചിട്ടവട്ടം ഉണ്ടല്ലോ, ഷുഗറും പ്രഷറും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണടക്കുന്ന വരെ ഈ സാധനം കഴിച്ചുകൊണ്ടിരുന്നോളല്ലോ. ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഞാൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ ചാവട്ടെ വേഗത്തിൽ പറഞ്ഞിട്ട് പ്രഷറിൻ്റെ ഗുളിക ഞാൻ നിർത്തി. കുഞ്ഞച്ചനോടൊന്നും പറയാൻ പോയില്ല. പക്ഷേ കഴിച്ചിൽ നിർത്തിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി, എനിക്ക് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ഒരു വർഷം ഞാൻ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആ ഗുളികയ്ക്ക് അടിമയായി പോയേനെ. ഞാൻ ഇതൊക്കെ പറയണതെന്താണെന്ന് വെച്ചാൽ ഈ അലോപ്പതി ആരെ കുറ്റപ്പെടുത്തുന്നതല്ല, എൻ്റെ വീട്ടിലൊക്കെ ഉള്ളതെല്ലാം അലോപ്പതി ഡോക്ടർമാരാണ്, എല്ലാവരും പ്രഗത്ഭന്മാർ തന്നെയാണ്. പക്ഷെ ചിലതൊക്കെ ഈ ഗുളികകളിൽ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. ഇവിടെയാണ് ഡോക്ടർ സംഗീത് എന്ന് പറയുന്ന, നമ്മൾ ഈ ഡോക്ടർമാരെ പറയുന്നത് എന്നാ ഈശ്വരന്റെ കരങ്ങൾ എന്നാണ്.
ദൈവത്തിൻ്റെ കരങ്ങളാണ് ഡോക്ടർമാർ. എത്ര ജീവനുകളെയാണ് അവർ രക്ഷിക്കുന്നത്. അതെല്ലാ വിഭാഗത്തിലും കേട്ടോ. പക്ഷെ ഞാൻ ഡോക്ടറെ കാണുന്നത്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലായ മനൂസ് വിഷനിൽ ഞാനൊരു വീഡിയോ വെറുതെ ഇട്ടു. അന്ന് ഞാൻ അടിച്ച ടെൻഷൻ ഇനി ആർക്കും വരരുത്. ഈ ബെൽസ് പാൾസി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, വലിയ പ്രശ്നമില്ല. കാറ്റടിച്ച മുഖത്ത് തണുപ്പടിച്ച ചെവിയിൽ വെള്ളം പോയാലോ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ചെന്നാലോ ഒട്ടുമിക്കവർക്കും വരുന്ന രോഗമാണ്. രോഗമല്ല അത്, ഇവിടുത്തെ ഞരമ്പൊന്ന് ഇൻഫെക്റ്റഡ് ആവുന്നു. നമുക്ക് ഇൻഫെക്ഷൻ വരുന്നു, ജലദോഷം വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇൻഫെക്റ്റഡ് ആകുമ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ ഒരു പ്രവർത്തനം ഒന്നും ഒന്ന് ചെറുതാവും. വലി ആ ഇവിടുത്തെ പ്രവർത്തനം നല്ല വലുതായിട്ട് നിൽക്കുമ്പോൾ ഒരു വലിച്ചിൽ വരുന്നു. ഇത്രയേ ഉള്ളൂ. ഈ കഴുത്തിന് മേപ്പോട്ടേക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. അത് സ്വാഭാവികമായിട്ട് മാറുകയും ചെയ്യും. ചിലവരുടെ കുറച്ച് സമയം എടുക്കും. അന്ന് കേട്ട ഹോസ്പിറ്റലിൽ ചെന്ന് അതിൻ്റെ ഗുളിക തന്നു രണ്ടാഴ്ചത്തേക്ക്, പിന്നെന്തോ ഒരു ഇത് ഇത് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീഡിയോ ഇട്ട് വിധി അടിച്ച് മാറ്റി ഷേപ്പ് മാറ്റിയ മുഖം എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ആ വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരൻ ഷാമോൻ. ഷാമോൻ ഇതറിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല ഈ സംഭവം. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും എൻ്റെ മുഖം ഇങ്ങനെ കാണുന്നത്, അത് കാണിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടത്. ബെൽസ് പാൾസി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ദയവ് ചെയ്ത് വന്നാരും ടെൻഷൻ അടിക്കരുത്, സ്ട്രോക്കോ പക്ഷാഘാതമോ അല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഒരു അവയർനെസ്. ആ വീഡിയോ കണ്ടിട്ടാണ് എൻ്റെ സുഹൃത്ത് ഷാമോൻ എന്നെ വിളിച്ച് ആ കൂട്ടുകാർ ഒരു വേറൊരു കൂട്ടുകാരൻ മുഖാന്തരം ഡോക്ടർ സംഗീതിൻ്റെ കാര്യം അറിയണം. ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട് ചാലക്കുടിയിൽ, അദ്ദേഹം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സെറിബ്രൽ പാൾസി, ബെൽസ് പാൾസി ഇതൊക്കെ ഈ പിടിച്ച് കൈകൊണ്ട് പിടിച്ച് ശരിയാക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞ ആ പോവാം പോവാം ശരി ഓക്കെ, അന്ന് പോയി പിടിച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്നൊക്കെ പറഞ്ഞു. ആ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വതസിദ്ധമായ മടിയോടെ നിൽക്കുന്നു. ഷാമോൻ എന്നെ പിടിച്ച പിടിയാലെ, ഷാമോൻ പെൻഡാമേനകയിൽ മൊബൈൽ ബിസിനസ്സൊക്കെയാണ്, പിടിച്ച പിടിയാലെ തന്നെ എന്നെ കൊണ്ടുപോവാണ്. ഷാമോൻ ഒരു സുഹൃത്തും കൂടെ, ഞാനും വൈഫും ഞങ്ങളെല്ലാം രാത്രിക്ക് രാത്രി അന്ന് ഡോക്ടറുടെ മോളുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് കോഴിക്കോട് പോയിട്ട് വരണം. ഈ സുഹൃത്ത് ഡോക്ടറെ വിളിച്ചത്, അദ്ദേഹം അവശതയിൽ കോഴിക്കോട് നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. എങ്ങനെ കാര്യം പറഞ്ഞു, ഞാനാണ് ആള്, അപ്പോൾ എന്നെ ഒന്ന് ഒന്ന് നോക്കണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ശരി അങ്ങോട്ട് വന്നോളാൻ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ആരാണെങ്കിലും നാളെ പറ നാളെ ചെയ്യാന്നല്ലേ പറയുള്ളൂ. അത്രയ്ക്ക് അവശതയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഡ്രൈവ് ചെയ്ത് വരാമല്ലോ മണിക്കൂറുകളോളം. എന്നിട്ട് ഡോക്ടർ വന്നത് പതിനൊന്നര മണിയെങ്ങണ്ടായി. ഞങ്ങൾ ആ സമയത്താണ് അവിടെ ചെന്നത് രാത്രി. ആ രാത്രി ഇരുന്നുകൊണ്ടാണ് ഡോക്ടർ ആ പാവം ഈ ഡ്രൈവ് ചെയ്ത് വന്ന മനുഷ്യൻ ഈ എൻ്റെ ഈ മുഖത്തൊക്കെ പിടിച്ചതൊക്കെ ഒന്ന് ശരിയാക്കിയത്. പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ജീവൻ പോണ വേദനയായിരുന്നു. കാരണം ഡോക്ടർ ഇന്ന സ്ഥലത്ത് പിടിക്കുമ്പോൾ ഇവിടെ കുഴപ്പമുണ്ടോ, ഇവിടെ ഇല്ല. ഒരു സ്ഥലത്ത് പിടിച്ചപ്പോൾ ഭയങ്കര വേദന. അപ്പം അവിടെ ഒരു ബ്ലോക്കാണ് അതൊക്കെ. ഈ പറഞ്ഞ ബ്ലോക്കിനെയൊക്കെ ആ ക്ലിയർ നമുക്കിതൊന്നും ഒരു പിടുത്തമില്ല. ഈ ഒരു മനുഷ്യൻ കൈകൊണ്ട് ചികിത്സിക്കുക എന്ന് പറയണത് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഡോക്ടർ എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും, വല്ല മരുന്നുണ്ടാവും. മരുന്നൊന്നുമില്ല, ആകെ ഈ രണ്ട് കൈകൾ വെച്ച് പിടിച്ച് ശരിയാക്കുന്നു എന്ന് പറയണത് എനിക്ക് ഭയങ്കര അത്ഭുതമായി. അത് ബെൽസ് പാൾസി പോട്ടെ, അത് നിസ്സാരം, അത് പിടിച്ച് മാറുന്നതാണ്.
ഈ പറഞ്ഞ കുട്ടികളുടെയൊക്കെ ജന്മനാ ഉള്ള ജനിതകമായി ഇങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തഴയപ്പെട്ട, അല്ലെങ്കിൽ അലോപ്പതിയിൽ ഇനിയില്ല ഒന്നും എന്ന് പറഞ്ഞ്, ഇപ്പം എൻ്റെ കുടുംബത്തുണ്ട് കേട്ടോ, അതവർ അമേരിക്കയിലാണ്. എൻ്റെ ഫാമിലിയിൽ എൻ്റെ അമ്മ അമ്മാവൻ്റെ മോളുടെ അത് കുട്ടി ഒരു മോൻ ഇതുപോലെ ഇതുണ്ട്, അവരമേരിക്കയിൽ ഇത് ചെയ്യാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്കറിയാവുന്നവരും ഉണ്ട്, അവർ അവരെ അവരുടെ ഒരു ഇതും നമുക്കറിയാം മനസ്സിൽ. അപ്പം ഞാനിത് ഇതറിയുമ്പോഴാണ് എനിക്ക് ഡോക്ടറെ കുറിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വലിയൊരു ഞെട്ടലുണ്ടായത്. കാരണം ഇത് ഇങ്ങനെ മാറ്റാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഇതിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പുതിയ അറിവായിരുന്നു, ഒരു പുതിയ വെളിച്ചമായിരുന്നു എന്നെ സംബന്ധിച്ച്. അതാണ് ഞാൻ പറഞ്ഞത്, ഈശ്വരൻ എന്നെ അവിടെ എത്തിച്ചതാണ്. അത് എന്തോ നമ്മൾ ഈ പറഞ്ഞാൽ ഓരോ ലിങ്കല്ലേ, ഇത് ഓരോ ലിങ്കിലൂടെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ജീവിതം പോകുന്നത്. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അടുപ്പം അല്ലെങ്കിൽ ഓരോരുത്തരുടെ പരിചയപ്പെടലുകളിലൂടെയാണ് നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾ ഈ ലോകത്തിലേക്ക് അറിയിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ എൻ്റെ ഒരു വീഡിയോയിൽ ഈ കാര്യം പറയാം, ഡോക്ടർ സംഗീത് ഇതിൻ്റെ നമ്പർ കൊടുത്ത് ഞാനിങ്ങനെ ഒരു വിശദമായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു കാര്യം ഡോക്ടറുടെ അടുത്തിരുന്ന് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഞാനിതൊക്കെ പറഞ്ഞ് അവിടെയുള്ള കുറച്ച് ഇതിനെ കുട്ടിയെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാനിട്ടു. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് സ്വാഭാവികമായിട്ടും നല്ല റീച്ച് ഉള്ളതുകൊണ്ട് പെട്ടെന്ന്, അത് മാത്രമല്ല ഇത് എന്തോരം പേര് ഇങ്ങനെ ഈ കുട്ടികളും ഇതൊക്കെ ആയിട്ട് എന്നുള്ളത് നമുക്ക് അറിയുന്ന അപ്പോഴാണ് ആ വീഡിയോയ്ക്ക് ഭയങ്കര റീച്ച് കിട്ടി. അത് കഴിഞ്ഞ് ഡോക്ടർക്കൊക്കെ വിളിച്ചിട്ടൊക്കെ ഒരുപാട് ബിസിയായിരുന്നു അല്ലേ, ഫോണൊക്കെ പലപ്പോഴും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച്, എൻ്റെ വൈഫിൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ദിവസങ്ങളോളം രാവും പകലും ഒരു രക്ഷയില്ലായിരുന്നു. വിളിച്ച ആളുകൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, ഒന്ന് അവരെ, കാരണം ഇവരെ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, അത്രയും ബിസി അല്ലെങ്കിൽ അത്രയും അങ്ങനെ പോകും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അതിലൂടെ ഒരുപാട് പേര് എൻ്റെ ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങൾ വലിയൊരു ഒരു ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, അവിടെ ഈ ഇത്രയും വലിയൊരു മനുഷ്യനെ, ഇത്രയും വലിയ ദൈവത്തിൻ്റെ രണ്ട് കരങ്ങളെ എനിക്കൊന്ന് ഇങ്ങനെ കാണിക്കാനുള്ള ഒരു ദൈവാനുഗ്രഹം കിട്ടി.
ഇനി എന്ത് ഞാൻ പറയാൻ, എനിക്കൊന്നുമില്ല പറയാൻ. കാരണം മനു ഞാനും കൂടെ ഒരു വേദി പങ്കിടുമ്പോ ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും പറയും, അറിയാതെ പോലും എന്നെ ആദ്യം വിളിച്ചേക്കരുത്, കാരണം എല്ലാം പറയുമല്ലോ ഇവിടെ. ഇനി എനിക്കൊന്നും സംസാരിക്കാനില്ല. കാരണം അത്ര എല്ലാ കാര്യങ്ങളും എനിക്കിനി എന്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും പറയാനുള്ള കാര്യങ്ങളെല്ലാം, പിന്നെ അധ്യക്ഷ പ്രസംഗവും പിന്നെ കുറെ ഉപദേശങ്ങളും, അങ്ങനെ എന്താ പറയാ, ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എനിക്ക് സന്തോഷം മാത്രം. പിന്നെന്താ മനു പറഞ്ഞ പോലെ ഡോക്ടർ സംഗീത് എന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഞങ്ങളും ഫാമിലി, ഡോക്ടറുടെ ഫാമിലി മെമ്പേഴ്സാണ്. അന്ന് മനുവിനെ കൊണ്ട് പോയ അന്ന് രാത്രി പറഞ്ഞ പോലെ പുള്ളി കുറെയൊക്കെ മടിച്ചൊക്കെ നിന്നപ്പോ ഞാനും ശ്യാമോനും ഞാനും കൂടിയാണ് ഇങ്ങനെ പിടിച്ച പിടിയാലെ അങ്ങോട്ട് കൊണ്ടുപോയത്. കാരണം നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. സത്യം പറഞ്ഞ ഇങ്ങനെ ഫേസ് വന്നപ്പോ ഞാനും വന്ന് ഭയങ്കര നെർവസ് ആയി പോയി. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ആ ഒരു ചെറിയ സംഭവം പോലും വന്നപ്പോ പോലും നമ്മൾ എന്തുമാത്രം പെട്ടെന്ന് ഇതിങ്ങനെ ശരിയാക്കണം, ഡോക്ടർ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഓടി അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അപ്പൊ നമ്മള് ഇതുപോലെ ഉള്ള കുഞ്ഞുങ്ങളുടെ പാരൻസിന്റെ ഒക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുക. എനിക്ക് അത് ഭയങ്കര എന്താ പറയാ, അമ്മമാരായ നമ്മുടെയൊക്കെ മനസ്സിൽ അത് നമുക്കറിയാം എന്തുമാത്രം അവരുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു മനസ്സിന്റെ ഒരു എന്താ പറയാ ആ വേദന നമുക്കൊന്നും ചിന്തിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ്. അപ്പൊ അവരുടെയൊക്കെ പ്രതീക്ഷയാണ് ഈ ഡോക്ടർ. അപ്പൊ ഡോക്ടറുടെ കരങ്ങൾക്ക് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക രക്ഷയാകാനായിട്ട് ആ കരങ്ങൾക്ക് ശക്തി തരട്ടെ.
എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഓൾട്ടർനേറ്റീവ് മെഡിസിനിലേക്ക് ഞാൻ വന്നത് ആദ്യമായിട്ട്. അപ്പൊ നമുക്ക് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ നാട്ടില്, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ആയു അലോപ്പതി, ആയുർവേദം, ഹോമിയോ ആണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷെ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ഇപ്പോൾ ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ, ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് അലോപ്പതി കഴിഞ്ഞാൽ രണ്ടാമത് ട്രഡീഷണൽ ചൈനീസ് മെഡിസിനാണ്. അപ്പൊ ഞാൻ മെറിഡിയൻ അനലൈസിസ് സിസ്റ്റത്തിലൂടെയാണ് ആദ്യമായിട്ട് ഞാൻ ഈ മേഖലയിലേക്ക് വന്നത്. അതിനുശേഷം അക്യുപഞ്ചർ, അക്യുപ്രഷർ, പിന്നെ ഇങ്ങനെ ഓൾട്ടർനേറ്റീവ് മെഡിസിനിൽ ഒരുപാട് മേഖലകളുണ്ട്. അത് പലതും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അങ്ങനെ നമ്മൾ ആ മേഖലയിലേക്ക് വന്നപ്പോഴാണ് കൈകൾക്ക് പല കഴിവുണ്ടെന്ന് മനസ്സിലായത്. കാരണം ഇന്ന് മിക്കവാറും രോഗങ്ങളുടെ അടിസ്ഥാന കാരണമായിട്ടുള്ള നെർവുകളുടെയും ബ്ലഡ് വെസൽസിന്റെയും ഫ്ലോ തടസ്സം, അതും ചെറിയ നെർവുകളുടെയും ബ്ലഡ് വെസൽസിന്റെയും ഫ്ലോ തടസ്സമാണ് എല്ലാത്തിനും അടിസ്ഥാനമായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുകയും അത് കണ്ടെത്തി മാറ്റാൻ തുടങ്ങിയപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ. അതായത് ഇപ്പൊ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ, തുടക്കം ഞാൻ രണ്ടായിരത്തി ഇവിടെ CHALAKUDY പത്ത് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മെറിഡിയൻ അനലൈസിങ്ങിലൂടെ തുടങ്ങിയത്. പിന്നീട് വേദനയ്ക്കുള്ള ട്രീറ്റ്മെന്റ് വന്നു, പിന്നീട് അവിടെ സ്ട്രോക്ക് പേഷ്യൻസ് ആയി, പിന്നെ മനോജ് സാറ് ബെൽസ് പാൾസി, അതായത് രോഗിയെന്നല്ല കേട്ടോ, പേഷ്യൻ്റ് അല്ല, അതൊക്കെ പെട്ടെന്ന് ഒരു ബെൽസ് പാൾസി മുഖം കോടിപ്പോയി. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ചു, രാത്രി ഒരു പന്ത്രണ്ട് മണി നേരത്താണ് എൻ്റെ ക്ലിനിക് ഇവിടെ CHALAKUDY ക്ലിനിക്ക് വന്നത്. അത് ചെയ്ത് രണ്ട് ദിവസം ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് സുഖമായി. അതുപോലെ തന്നെ ഒരുപാട്. അപ്പൊ അതിനുശേഷം അദ്ദേഹം എൻ്റെ കൈ, ഞാൻ ഇതൊരു പബ്ലിസിറ്റി ആക്കാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. കാരണം ഇവിടെ നമ്മുടെ നാട്ടിൽ അറിയാലോ, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താലോ അല്ലെങ്കിൽ എന്ത് നമ്മൾ നല്ല ചിന്തിച്ചാലോ അതിന് എതിർപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എനിക്ക് കഴിഞ്ഞ വർഷം ഇതുപോലെ ഇവിടെ പ്രോഗ്രാം കഴിഞ്ഞു. ഇവിടെ ഞാൻ ഒരു പ്രോഗ്രാം വെച്ചൊരു മെഡിക്കൽ ഇവിടെ ഒരു ക്യാമ്പാണ് വെച്ചിരുന്നത്. അപ്പൊ അതിനുശേഷം ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ചെയ്യുന്നത് മരുന്നില്ലാത്തൊരു തെറാപ്പി ട്രീറ്റ്മെന്റ് ആയതുകൊണ്ടും പിന്നെ ഇങ്ങനത്തെ തെറാപ്പികളോട് പരിചയമില്ലാത്തതുകൊണ്ടും ഇതിനെ ക്ലോസ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതി പോയി, പിന്നെ എനിക്കിപ്പോ കേന്ദ്ര മിനിസ്റ്റർ ലെവലിൽ അംഗീകാരം കിട്ടിയതിന് ശേഷമാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോ മരണം എന്ന് വെച്ചാൽ എല്ലാ ഹോസ്പിറ്റലുകാരും കൈവിട്ടു, ഇനി രക്ഷയില്ല എന്ന് പറയുന്ന കുട്ടികൾ. അപ്പൊ ഇവരുടെ പാരന്റ്സ് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ അറിയുന്നില്ല. പക്ഷെ ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ കുട്ടികളും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ആഹ് അതിനോടൊപ്പം അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇ- ഇപ്പൊ ഇന്ന് ഇവിടെ ഞാൻ ഈ പ്രോഗ്രാം ഇവിടെ ഫ്ലെക്സും ഇതൊക്കെ കണ്ടപ്പോൾ പലരും ചോ- ഞാൻ എന്തോ ആർഭാടം കാണിക്കുന്നു എന്നൊക്കെയാണ് എല്ലാവരും ധാരണ. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ പ്രോഗ്രാം വെച്ചെന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു പ്രോഗ്രാം ഒന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാനിവിടെ ഒരു ഏഹ്, ഇവിടുത്തെ വയോജന, കഴിഞ്ഞ വർഷം മെഡിക്കൽ ക്യാമ്പിൽ നമ്മൾ പൈസ ചിലവാക്കി, അതിന്റെ ഗുണം എനിക്ക് തോന്നില്ല. അപ്പൊ ഇവിടെ വയോജനങ്ങൾക്ക് ഒരു വിഷ് കൈനീട്ടം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രോഗ്രാമായിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് പറഞ്ഞു വെച്ച് തുടങ്ങി. പിന്നെ ഞാൻ നോക്കുമ്പോൾ മുരളീനെ വിളിച്ചപ്പോൾ അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. കലാഭവൻ ജോഷി വിളിച്ചപ്പോൾ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലിനിക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Admissions open two thousand twenty five twenty six pre K G to class eleven. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Dreams Duty Paid Collections, Chalakudy.